നമസ്കാരം. കൈകളുടെ വിറയൽ കാരണം ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥ. തന്നെത്താനെ ഭക്ഷണം കഴിക്കുന്നതും ആലോചിക്കാൻ വയ്യ. അവ്യക്തമായ സംസാരവും നടക്കാനുള്ള പ്രയാസവും. പറഞ്ഞു വരുന്നത് പാർക്കിൻസൺസ് രോഗത്തെക്കുറിച്ചാണ്. നമ്മുടെ ശരീരത്തിലെ ചലനത്തെ ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് പാർക്കിൻസൺസ് രോഗം. തലച്ചോറിലെ നമ്മുടെ ചലനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗങ്ങളാണ് ബേസൽ ഗാംഗ്ലിയയും സബ്സ്റ്റാൻഷ്യ നൈഗ്രയും. ഇവിടങ്ങളിലെ ഡോപ്പാമിൻ എന്ന പദാർത്ഥം ഉൽപ്പാദിപ്പിക്കുന്ന ഞരമ്പുകൾ നശിച്ചു പോകുന്നതാണ് ഈ രോഗത്തിന് കാരണം. 1817 ഡോക്ടർ ജെയിംസ് പാർക്കിൻസൺ ആണ് ഈ രോഗത്തെപ്പറ്റി ആദ്യമായി ഒരു വിവരണം നൽകിയത്. ആയുർവേദത്തിൽ 4500 വർഷങ്ങൾക്ക് മുൻപേ തന്നെ കമ്പവാതം എന്നൊരു രോഗത്തെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിന് പാർക്കിൻസൺസ് രോഗലക്ഷണങ്ങളുടെ സാമ്യമുണ്ട്. സാധാരണയായി 60 വയസ്സിനുമേൽ പ്രായമുള്ളവരിലാണ് ഈ രോഗം കണ്ടുവരുന്നത്. 40 വയസ്സിനുമേൽ പ്രായമുള്ളവരിൽ 0.3% പേരിലും ഈ രോഗം കണ്ടുവരുന്നു. ഇന്ത്യയിൽ ഏകദേശം 7 ദശലക്ഷം പേർക്ക് പാർക്കിൻസൺസ് രോഗമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എല്ലാ വർഷവും ഏപ്രിൽ 11 ലോക പാർക്കിൻസൺസ് ദിനമായി ആചരിച്ചു വരുന്നു. ഈ വർഷം കൃത്യമായ വ്യായാമത്തിലൂടെയും കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെയും പാർക്കിൻസൺസ് മൂലമുണ്ടാകാവുന്ന ചലനത്തിലെ പ്രശ്നങ്ങൾ വലിയൊരു അളവ് വരെ ലഘൂകരിക്കാമെന്ന സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ചലനത്തെ നിയന്ത്രിക്കുന്ന ഞരമ്പുകൾ നശിച്ചു പോകുന്നതിന് വ്യക്തമായൊരു കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ജനിതകവും പാരിസ്ഥിതികവുമായ പല കാരണങ്ങൾ കൊണ്ടും പാർക്കിൻസൺസ് രോഗമുണ്ടാകാം. 40 വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരിൽ രോഗം വരികയാണെങ്കിൽ അത് കൂടുതലും ജനിതക കാരണങ്ങൾ കൊണ്ടായിരിക്കും. ചില ജീവിത സാഹചര്യങ്ങളും ജോലികളും ഭക്ഷണരീതികളും പാർക്കിൻസൺസ് രോഗം വരാനുള്ള സാധ്യത പതിന്മടങ്ങ് കൂട്ടുന്നവയാണ്. അവ ഏതെന്ന് നോക്കാം. അടിക്കടി തലയ്ക്ക് ക്ഷതമേൽക്കുന്നത്, പ്രത്യേകിച്ച് ബോക്സർമാരിൽ, ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ജീവിക്കുന്നവർ, പ്രത്യേകിച്ച് കോപ്പർ, മാംഗനീസ്, ലെഡ് എന്നിവ കൂടുതലായി ഉപയോഗിക്കുമ്പോൾ, കീടനാശിനികൾ ഉപയോഗിക്കുന്നവർ, അമിതവണ്ണം, പ്രമേഹ രോഗമുള്ളവർ, ട്രൈക്ലോറോ ഈഥേൻ രാസവസ്തു ഉപയോഗിക്കുന്ന ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നവർ, വിറ്റാമിൻ ഡിയുടെ അഭാവമുള്ളവർ, ഇരുമ്പ് കൂടുതലുള്ള ആഹാര സാധനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നവർ, കുടുംബത്തിൽ പാർക്കിൻസൺസ് രോഗമുള്ളവർ, ഇങ്ങനെയുള്ളവരിലാണ് പാർക്കിൻസൺസ് ഡിസീസ് വരാനുള്ള സാധ്യത കൂടുതൽ. വിറയൽ, പേശികളുടെ ദൃഢത, പ്രവൃത്തികൾ സാവധാനമാവുക, ബാലൻസ് ഇല്ലായ്മ എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. സാധാരണയായി വിറയൽ ഏതെങ്കിലും ഒരു വശത്തെ കയ്യിലോ കാലിലോ ആയിരിക്കും ആദ്യം തുടങ്ങുന്നത്. ഇത് വിശ്രമിക്കുന്ന അവസ്ഥയിലായിരിക്കും കൂടുതലായും കാണുക. എന്തെങ്കിലും കയ്യിൽ പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോഴോ വിറയൽ കുറവായിരിക്കും. രോഗത്തിന്റെ കാലദൈർഘ്യം കൂടുന്നതനുസരിച്ച് വിറയലിന്റെ തീവ്രതയും അതോടൊപ്പം എത്തുന്നു. മറ്റ് കൈകാലുകളിലേക്കും പടരുകയും ചെയ്യും. രോഗികൾക്ക് എല്ലാ സന്ധികളും ചലിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും മൊത്തത്തിലൊരു സ്റ്റിഫ്നെസ് അനുഭവപ്പെടുകയും ചെയ്യും. ഏതെങ്കിലും ഒരു വശത്തെ കയ്യിലോ കാലിലോ ആയിരിക്കും ആദ്യം വരുന്നത്. പിന്നീട് കാലക്രമേണ ഇരു കൈകാലുകളെയും ബാധിക്കും. ഒടുവിൽ കഴുത്തിലെയും നട്ടെല്ലിലെയും പേശികളെ കൂടി ബാധിക്കുമ്പോൾ കൂനുണ്ടായേക്കാം. പഴയൊരു സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതാകുക, നടത്തത്തിന്റെ സ്പീഡ് കുറയുക ഒക്കെ ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇത് ചിലപ്പോൾ കൂടെയുള്ളവരായിരിക്കും ആദ്യം ശ്രദ്ധിക്കുന്നത്. സംസാരത്തിലും കാലക്രമേണ ഇത് പ്രകടമാകും. കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോഴോ പെട്ടെന്ന് തിരിയുമ്പോഴോ നിരപ്പല്ലാത്ത തറയിലൂടെ നടക്കുമ്പോഴോ പടികളിറങ്ങുമ്പോഴോ ഒക്കെ ബാലൻസ് തെറ്റി വീഴാനുള്ള സാധ്യത രോഗികളിൽ കൂടുതലാണ്.
ന്യൂറോളജിസ്റ്റിന്റെ സഹായത്തോടെയും ക്ലിനിക്കൽ പരിശോധനകൾ നടത്തിയുമാണ് പാർക്കിൻസൺസ് രോഗം സ്ഥിരീകരിക്കുന്നത്. പാർക്കിൻസൺസ് രോഗം പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമല്ല. എന്നാൽ നേരത്തെ തന്നെ മരുന്നുകൾ ഉപയോഗിച്ചു തുടങ്ങിയാൽ അസുഖത്തിന്റെ തീവ്രത വലിയൊരളവ് വരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതോടൊപ്പം രോഗിക്ക് പരസഹായമില്ലാതെ സ്വന്തം കാര്യങ്ങൾ നോക്കാനും സാധിക്കും. കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ 7 മുതൽ 10 വർഷത്തിൽ തന്നെ രോഗി കിടപ്പിലാകുകയും മരണത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. എന്നാൽ നല്ല ചികിത്സ ലഭിക്കുകയാണെങ്കിൽ 25 മുതൽ 30 വർഷം വരെ ആയുർദൈർഘ്യമുണ്ടാകും. മരുന്നുകളോടൊപ്പം തന്നെ പ്രധാനമാണ് ദിവസേനയുള്ള വ്യായാമവും. ഇത് പേശികളുടെ ദൃഢത കുറച്ച് സാരമായ വേദനയും ക്ഷീണവും മാറ്റി നടത്തമൊക്കെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. സൈക്ലിംഗ് ആണ് പാർക്കിൻസൺസ് രോഗികൾക്ക് ഏറെ ഗുണകരമായൊരു വ്യായാമമായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.